എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ഡിസംബർ 26-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്തിട്ട് കാണുക. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
രാജ്യത്ത് 628 പേർക്ക് കൂടി കോവിഡ് സ്ഥിരീകരിച്ചു. ഇതോടെ നിലവിൽ രോഗികളുടെ എണ്ണം 4054ആയി. കേന്ദ്ര ആരോഗ്യ മന്ത്രാലയമാണ് ഈ കാര്യം അറിയിച്ചത്. രാജ്യത്ത് ഇതുവരെ ആകെ കോവിഡ് ബാധിച്ചത് 4.5 കോടി പേർക്കാണ്. 98.81% പേർക്കും രോഗമുക്തിയുണ്ടായി. 5.33 ലക്ഷം പേരാണ് മരിച്ചത്. രാജ്യത്ത് ഇതുവരെ 220.67 കോടി ഡോസ് വാക്സിൻ വിതരണം ചെയ്തിട്ടുണ്ട്. കേരളത്തിൽ ഇന്ന് 128 പേർക്ക് കോവിഡ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇതോടെ കേരളത്തിൽ ആകെ രോഗികളുടെ എണ്ണം 3128ആയി. കോവിഡ് സ്ഥിരീകരിച്ച എല്ലാ സാമ്പിളുകളും ജനിതക ശ്രേണി പരിശോധനയ്ക്ക് അയക്കാൻ കേന്ദ്രം കേരളത്തോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. രാജ്യത്ത് ഇന്ന് നിലവിലുള്ള മൊത്തം കോവിഡ് രോഗികളിൽ 77% കേരളത്തിൽ നിന്നുള്ളവരാണ്. കോവിഡ് സംസ്ഥാനത്ത് രൂക്ഷമാകുമ്പോൾ ഇനി ഏത് തരത്തിലുള്ള നിയന്ത്രണങ്ങളാണ് ഉണ്ടാകുക എന്നുള്ള ആശങ്ക പല ആളുകൾക്കുമുണ്ട്. അത്തരത്തിലുള്ള ചോദ്യങ്ങൾ കണ്ടു. ഇതിലിപ്പോൾ നമുക്ക് വ്യക്തമായിട്ട് തന്നെ പറയാൻ കഴിയും, ഒരു അടച്ചിടൽ നടപടികളൊന്നും സംസ്ഥാനത്ത് ഇനി ഉണ്ടാകില്ല. ഇപ്പോൾ ആകെ വരുത്തിയിട്ടുള്ള ഒരു നിയന്ത്രണം എന്ന് പറയുന്നത് ഹോസ്പിറ്റലുകളിൽ പോകുന്ന ആളുകൾ മാസ്ക് ധരിക്കണം എന്നുള്ളത് മാത്രമാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ് ഇനി പറയുന്നത്. ക്രിമിനൽ നിയമ പരിഷ്കാരങ്ങൾക്ക് രാഷ്ട്രപതി അംഗീകാരം നൽകി. ക്രിമിനൽ നിയമ ഭേദഗതി വരുത്തണമെന്ന ഭാരതീയ ന്യായ സംഹിത, ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത, ഭാരതീയ സാക്ഷ്യ അധിനിയം എന്നീ ബില്ലുകളാണ് രാഷ്ട്രപതി ഒപ്പുവെച്ചത്. പാർലമെന്റിന്റെ ശൈത്യകാല സമ്മേളനത്തിലാണ് ഈ മൂന്ന് ബില്ലുകളും പാസാക്കിയത്. IPC, CrPC, Indian തെരുവു നിയമം എന്നിവയിലാണ് ഇതോടെ മാറ്റം വന്നിരിക്കുന്നത്. കഴിഞ്ഞ സമ്മേളനത്തിൽ മൂന്ന് ബില്ലുകളും അവതരിപ്പിച്ചിരുന്നു എങ്കിലും അവ പിന്നീട് സ്റ്റാൻഡിംഗ് കമ്മിറ്റിക്ക് വിടുകയായിരുന്നു. സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ നിർദ്ദേശങ്ങൾ കൂടി ഉൾപ്പെടുത്തി പരിഷ്കരിച്ച ബില്ലുകൾ ഈ ശൈത്യകാല സമ്മേളനത്തിൽ ലോക്സഭയിലും രാജ്യസഭയിലും പാസാക്കിയിരുന്നു. സർക്കാരിനെതിരായ കുറ്റകൃത്യം എന്നതിൽ നിന്നും ഇനി രാജ്യത്തിനെതിരായ കുറ്റകൃത്യമായി രാജ്യദ്രോഹം മാറുമെന്നായിരുന്നു ബില്ല് ലോക്സഭയിൽ പരിഗണിച്ച വേളയിൽ ആഭ്യന്തരമന്ത്രി അമിത്ഷാ പറഞ്ഞത്. മൗലിക അവകാശങ്ങളും സുരക്ഷിതത്വവും നീതിയും ഉറപ്പാക്കാനാണ് പുതിയ നിയമങ്ങൾ കൊണ്ടുവന്നത് എന്നാണ് സർക്കാരിന്റെ അവകാശവാദം. പുതിയ ബില്ല് ഇന്ന് നിയമമായതോടെ ആൾക്കൂട്ട കൊലപാതകങ്ങൾക്ക് 7 വർഷം തടവ് മുതൽ വധശിക്ഷ വരെ ലഭിക്കും.
അതിന് മതമില്ല എന്ന് ബില്ലുമായി ബന്ധപ്പെട്ട വിശദീകരണങ്ങളിൽ അമിത്ഷാ മുമ്പ് വ്യക്തമാക്കിയിരുന്നു. ഒരേ മതത്തിൽപ്പെട്ടവർ തന്നെ കൊലപ്പെടുത്തുന്നതും മോഷണക്കുറ്റം ആരോപിച്ച് ആൾക്കൂട്ട ആക്രമണം നടത്തുന്നതും ഇതിൽ വരുന്നതാണ്. പിടിച്ചുപറി എന്ന കുറ്റം പുതുതായി ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കുറ്റകൃത്യം നടത്തി രാജ്യം വിട്ടവർക്കെതിരെ അവരുടെ അഭാവത്തിൽ തന്നെ ഇവിടെ വിചാരണ നടത്തി ശിക്ഷ വിധിക്കും. അറിയിപ്പ് നൽകി 90 ദിവസത്തിനകവും കുറ്റവാളി ഹാജരായില്ലെങ്കിലാണിത്. സിവിൽ സർവീസ് ഉദ്യോഗസ്ഥർക്കെതിരായ പരാതികളിൽ തുടർ നടപടിക്ക് 120 ദിവസത്തിനകം അനുമതി ലഭിച്ചില്ല എങ്കിൽ കൽപ്പിത അനുമതിയായി കണക്കാക്കും. കൂട്ട ബലാത്സംഗത്തിന് 20 വർഷമോ ജീവപര്യന്തമോ ശിക്ഷ ലഭിക്കുന്നതാണ്. പ്രായപൂർത്തിയാകാത്തവരെ ബലാത്സംഗം ചെയ്താൽ വധശിക്ഷ വരെ ലഭിക്കും. വിവാഹം, ജോലി തുടങ്ങിയ വ്യാജ വാഗ്ദാനം നൽകി ബലാത്സംഗം ചെയ്യുന്നതിന് പ്രത്യേക കുറ്റമായി കണക്കാക്കും. കുട്ടികൾക്കെതിരായ കുറ്റകൃത്യങ്ങൾക്ക് തടവ് ശിക്ഷ 7-ൽ നിന്നും 10 വർഷമാക്കി ഉയർത്തി. IPCകളിലെ 22 വകുപ്പുകൾ ഇല്ലാതായി. 175 വകുപ്പുകളിൽ മാറ്റം വരുത്തുകയും 9 എണ്ണം പുതുതായി ചേർക്കുകയും ചെയ്തു. BNSൽ ആകെ 365 വകുപ്പുകളാണുള്ളത്. CrPCയിൽ 9 വകുപ്പുകൾ ഇല്ലാതെയായി. 107 എണ്ണത്തിൽ മാറ്റം വരുത്തുകയും 9 എണ്ണം പുതുതായി ചേർക്കുകയും ചെയ്തു. തെളിവ് നിയമത്തിലെ 5 വകുപ്പുകൾ ഇല്ലാതായി. 23 എണ്ണത്തിൽ മാറ്റം വരികയും ഒരു വകുപ്പ് പുതുതായി ചേർക്കുകയും ചെയ്തു. ആകെ 170 വകുപ്പുകളാണ് ഇതിലുള്ളത്. കുറ്റപത്രം ലഭിച്ചാൽ കോടതികൾ കുറ്റം ചുമത്തി 60 ദിവസത്തിനകം നടപടി പൂർത്തിയാക്കണം. വിചാരണ കഴിഞ്ഞാൽ 30 ദിവസത്തിനകം വിധി പറയണം. വിധിപ്പകർപ്പ് 7 ദിവസത്തിനകം ഓൺലൈനായി ലഭ്യമാക്കണം. പരിശോധനയിലും കണ്ടുകെട്ടലും വീഡിയോയിൽ ചിത്രീകരിക്കണം. വിചാരണ തടവുകാരെ അവരുടെ കുറ്റത്തിന്റെ പരമാവധി ശിക്ഷയുടെ 1/3 സമയമായാൽ മോചിപ്പിക്കണം. അടുത്ത 7 വർഷം കൊണ്ട് FIR മുതൽ വിധി വരെയുള്ള സകലതും ഡിജിറ്റലാക്കും. വിചാരണയും ക്രോസ് വിസ്താരവും അപ്പീലുമെല്ലാം വീഡിയോ കോൺഫറൻസിംഗ് വഴി ചെയ്യാവുന്നതാണ്. ലൈംഗിക പീഡനത്തിന് ഇരയായവരുടെ മൊഴി വീഡിയോകളിൽ ചിത്രീകരിക്കുന്നത് നിർബന്ധമാക്കും. കേസിൽപ്പെട്ടും മറ്റും പോലീസ് സ്റ്റേഷനുകളിൽ കാലങ്ങളായി കെട്ടിക്കിടക്കുന്ന വാഹനങ്ങളുടെ വീഡിയോകളിൽ ചിത്രീകരിച്ച ശേഷം നീക്കം ചെയ്യാവുന്നതാണ്. സംസ്ഥാനത്ത് ഡിസംബർ മാസത്തെ റേഷൻ വിതരണം നാളെ മുതൽ വീണ്ടും ആരംഭിക്കും. 2 ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് റേഷൻ വിതരണം പുനരാരംഭിക്കുന്നത്. 30-ാം തീയതി ശനിയാഴ്ച ഈ മാസത്തെ റേഷൻ വിതരണം അവസാനിക്കും. പിന്നെ ഞായറാഴ്ചയും തിങ്കളാഴ്ചയും കഴിഞ്ഞ ശേഷമാണ് 2024 ആദ്യ മാസത്തെ റേഷൻ വിതരണം ആരംഭിക്കുക. ഇനിയും ഡിസംബർ മാസത്തെ റേഷൻ വാങ്ങാൻ ബാക്കിയുള്ള ആളുകൾ നാളെ തന്നെ പോയി വാങ്ങണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. ഇനിയുള്ള ദിവസങ്ങളിൽ റേഷൻ കടകളിൽ വൻ തിരക്കുണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ റേഷൻ കടയിലെത്തുന്നവർ റേഷൻ കാർഡുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ ഫോൺ കൊണ്ടുപോകാൻ മറക്കരുത്. സംസ്ഥാനത്ത് ക്രിസ്മസ് ചന്തകൾ 30-ാം തീയതി വരെയാണ് പ്രവർത്തിക്കുക. സബ്സിഡി സാധനങ്ങൾ വളരെ തുച്ഛമായാണ് ചന്തകളിൽ ലഭിക്കുന്നത്. സംസ്ഥാനത്തുടനീളം എല്ലാ ജില്ലകളിലും ചന്ത പ്രവർത്തിക്കുന്നില്ല. പ്രവർത്തിക്കുന്ന ചന്തകളിൽ തന്നെ സബ്സിഡി സാധനങ്ങൾ മുഴുവനില്ല. 3 വിധം അരിയിൽ 2 വിധം അരി മാത്രമാണുള്ളത്. മാത്രമല്ല 5 കിലോ ലഭിക്കേണ്ടത് 3 കിലോ അരി മാത്രമാണ് ലഭിക്കുന്നത്.
3 ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം സംസ്ഥാനത്ത് പെൻഷൻ വിതരണം നാളെ മുതൽ വീണ്ടും ആരംഭിക്കും. കൈകളിൽ വിതരണം ചെയ്യേണ്ടവർക്കാണ് നാളെ മുതൽ വിതരണം സജീവമാവുക. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഇനിയും എത്താത്ത ആളുകൾക്ക് നാളെ മുതൽ എത്തിത്തുടങ്ങും. 3 ദിവസം ബാങ്ക് അവധി ആയതുകൊണ്ടാണ് നേരത്തെ ലഭിക്കാത്ത ആളുകൾക്ക് പെൻഡിംഗായി കിടക്കുന്നത്. നാളെയും ഇനിയും ബാങ്ക് അക്കൗണ്ടിലേക്ക് എത്താത്ത ആളുകൾക്ക് ബാങ്ക് അക്കൗണ്ടിലേക്ക് എത്തിച്ചേരുന്നതാണ്. കൈകളിൽ പെൻഷൻ വിതരണം നാളെ ആരംഭിക്കുക മാത്രമാണ് ചെയ്യുന്നത്. 30-ന് മുമ്പാണ് എല്ലാ ആളുകൾക്കും പെൻഷൻ ലഭിക്കുക. മറ്റു പ്രധാനപ്പെട്ട അറിയിപ്പ്, പ്രവാസികളുടെ മക്കൾക്ക് ഉന്നത വിദ്യാഭ്യാസത്തിന് ലഭിക്കുന്ന നോർക്ക റൂട്ട്സ് ഡയറക്ടറേറ്റ് സ്കോളർഷിപ്പിന് ഡിസംബർ 31 വരെ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് www.norkaroots.org എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുകയോ 0471 27 70 528 എന്ന നമ്പറിൽ വിളിക്കുകയോ ചെയ്യാവുന്നതാണ്. എറണാകുളം ജില്ലയിൽ നിന്നുള്ള ഒരു അറിയിപ്പാണ്. കേരള മോട്ടോർ തൊഴിലാളി ക്ഷേമ ബോർഡ് പദ്ധതിയിൽ അംഗങ്ങളായിട്ടുള്ള തൊഴിലാളികളുടെ മക്കൾക്ക് 2022-23 അധ്യയന വർഷത്തിൽ സംസ്ഥാന ദേശീയ തലത്തിൽ കലാ കായിക അക്കാദമിക് രംഗത്ത് മികവ് പുലർത്തിയവർക്കുള്ള പ്രത്യേക പാരിതോഷികത്തിനുള്ള അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. വെള്ളപ്പേപ്പറിൽ എഴുതി തയ്യാറാക്കിയിട്ടുള്ള അപേക്ഷ ബന്ധപ്പെട്ട സർട്ടിഫിക്കറ്റുകളുടെ സാക്ഷ്യപ്പെടുത്തിയ പകർപ്പ് സഹിതം എറണാകുളം SRM റോഡിലെ ജില്ലാ ഓഫീസിൽ 2024 ജനുവരി 15-നകം സമർപ്പിക്കേണ്ടതാണ്. വിശദമായ വിവരങ്ങൾക്ക് 0484 24 01 632 എന്ന നമ്പറിൽ ബന്ധപ്പെടുക. അടുത്ത അറിയിപ്പ്, സംസ്ഥാന സർക്കാർ എയ്ഡഡ്, അംഗീകൃത അൺഎയ്ഡഡ് സ്കൂളുകളിൽ 1 മുതൽ 10 വരെ ക്ലാസുകളിൽ പഠിക്കുന്ന ആരോഗ്യഹാനിക്ക് ഇടയാക്കുന്ന സാഹചര്യങ്ങളിൽ തൊഴിൽ ചെയ്യുന്ന രക്ഷിതാക്കളുടെ മക്കളിൽ നിന്നും സ്കോളർഷിപ്പ് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ബന്ധപ്പെട്ട സ്ഥാപന മേധാവികൾ അർഹരായ വിദ്യാർത്ഥികളിൽ നിന്നും ആവശ്യമായ രേഖകൾ സഹിതം അപേക്ഷ സ്വീകരിച്ച് ബ്ലോക്ക് പട്ടികജാതി വികസന ഓഫീസർക്ക് ഫോർവേഡ് ചെയ്യേണ്ടതാണ്. 2023 ഡിസംബർ 15 മുതൽ 2024 മാർച്ച് 15 വരെ സൈറ്റ് ഓപ്പൺ ആയിരിക്കും എന്നും അറിയിച്ചിട്ടുണ്ട്. വിശദ വിവരങ്ങൾക്ക് 0477 22 52 548 എന്ന നമ്പറിൽ ബന്ധപ്പെടുക.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.